ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഒറിജിനൽ പൊന്നാങ്കണ്ണിയാണിത്. ഇത് വെച്ച് നമുക്ക് ഒരു തോരനുണ്ടാക്കാം. അപ്പോൾ ഞാനത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളുത്തുള്ളി, ആവശ്യത്തിന് കാന്താരി. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ വേണം. അപ്പോൾ 3 സവാളയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ponnanganni അരിഞ്ഞെടുക്കാം. നമുക്കിതിലേക്ക് 3 സവാള അരിഞ്ഞു കൊടുക്കാം. പൊടിയായി അരിഞ്ഞു കൊടുക്കണം സവാള. നമുക്ക് 3 സവാള അരിഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങയൊക്കെ ആവശ്യത്തിന് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം നമുക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി, കാന്താരി, ചെറിയ ഉള്ളിയിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളിയും കാന്താരി ഇട്ട് കൊടുക്കണം. ഉള്ളി അത്യാവശ്യം മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും കാന്താരി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ തോരൻ ഇതിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഉള്ളി അത്യാവശ്യം മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും കാന്താരി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ponnanganni ഇതിലേക്ക് ഇട്ട് ഇളക്കി കൊടുത്തൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് മതി ഈ തോരൻ നമുക്ക് റെഡിയായി കിട്ടാൻ. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കൂട്ടി വെച്ച ഈ ponnanganni ഇതിലേക്ക് ഇട്ട് ഇളക്കി മൂടി വെച്ച് വേവിക്കാം. തീയൊക്കെ കുറച്ചിട്ടൊന്ന് 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ponnanganni thoran ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.